നമുക്ക് ജീവിക്കാൻ ആവശ്യത്തിനുള്ള എനർജി എവിടുന്നാ കിട്ടുന്നത്? നമ്മുടെ ആഹാരത്തിലൂടെ. പഠിച്ചിട്ടുണ്ട് 9ാം ക്ലാസ്സിലില്ലേ, ഡൈജസ്റ്റീവ് സിസ്റ്റം. സത്യത്തില് നമ്മുടെ വായിൽ വേണ്ടത്ര പല്ലില്ലെങ്കിൽ പോലും നമ്മുടെ ഡൈജഷനെ അത് ബാധിക്കുന്നുണ്ട്. പല്ലുണ്ടെങ്കിലോ ആവശ്യത്തിനുള്ള ആഹാരം ചവച്ചരച്ച് കഴിക്കുന്നതും നമ്മുടെ ഡൈജഷനെ ബാധിക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്നാല് നമ്മൾ ആഹാരം കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സമയത്ത് നമ്മുടെ വായിൽ വെള്ളമൂറുന്നത്, ഉമ്മിനീര് വരുന്നത്, മണക്കുമ്പോൾ നമുക്കൊരു കൊതി വരുന്നത്, ഇതൊക്കെ നമ്മുടെ ഡൈജഷനെ ബാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, മൊബൈൽ ഫോണിൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ആളിന് ഇതൊക്കെ എങ്ങനെ വരും? ഇതൊക്കെ നാച്ചുറലായ കാര്യങ്ങളാണ്, പ്രകൃതിദത്തമായ കാര്യങ്ങളാണ്. ഓരോ വ്യക്തിക്കും പ്രകൃതിദത്തമായ കുറെ കാര്യങ്ങളുണ്ട്. അത് കണ്ടില്ല എന്ന് നടിച്ചിട്ട് എന്ത് ചെയ്യാനാ? പലപ്പോഴും കാണാറുണ്ട് കുട്ടികള് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് ആഹാരം കഴിക്കുന്നത്. സത്യത്തിൽ എന്താണ് കഴിച്ചതെന്നോ എന്താണ് അതിന്റെ രുചിയെന്നോ അറിയാതെയാണ് കുട്ടി ഈ ആഹാരം കഴിക്കുന്നത്. നമ്മൾ ആഹാരം കാണുമ്പോൾ, അതിന്റെ മണം ഫീൽ ചെയ്യുമ്പോൾ, നമ്മുടെ വായിൽ ഉമ്മിനീര് വരുമ്പോൾ തന്നെ നമ്മുടെ ആമാശയത്തിൽ എല്ലാ ദഹനരസങ്ങളും റെഡിയായിട്ട് നിൽക്കുകയാണ് ഇതിനെ സ്വീകരിക്കുവാൻ. ബയോളജി പഠിച്ച എല്ലാവർക്കും അറിയാം ഇത്. ഇത് നാച്ചുറലായ ഒരു കാര്യമാണ്. പക്ഷേ ഈ ആഹാരം ആരും കണ്ടില്ലെങ്കിലോ, ഇതിന്റെ മണം അടിച്ചില്ലെങ്കിലോ, ദഹനരസം വേണ്ടത്ര പുറപ്പെടുവിക്കുവോ? ഇല്ലല്ലോ. അപ്പോൾ വയറിന് ദഹന പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞതിൽ വല്ല കുറ്റവും പറയാനുണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം. എല്ലാ ദിവസവും വൈകുന്നേരത്തെ ആഹാരം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുക. ആ സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് മൊബൈൽ ഫോൺ ഓഫാക്കി വെക്കുക, അല്ലെങ്കിൽ മാറ്റി വെക്കുക, എടുക്കണ്ട. കുട്ടികളോടും ഇത് പറയണം. ഭാവിയിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഓടി നടന്ന് അതും കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കും. വയറ്റിലല്ലേ ഒരു ആദി കയറുന്നത് ടെൻഷൻ കൂടുമ്പോ. അങ്ങനെ ഒരു കാലം എത്തുമ്പോൾ എന്നും ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് നടക്കുന്നതാണോ നല്ലത്, അതോ ഇപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുന്നതാണോ നല്ലത്? ഇത് നമുക്ക് നമ്മുടെ കുട്ടിയിൽ പ്രയോഗിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലേ?
എങ്ങനെ നമ്മളുടെ ആഹാരകാര്യങ്ങൾ ചിട്ടപ്പെടുത്തണം, എങ്ങനെ നമ്മൾ ആഹാരം കഴിക്കണം, ആഹാരം പാചകം ചെയ്യുമ്പോൾ ഏത് ചിന്തയായിരിക്കണം, എത്രമാത്രം ഇൻവോൾവ് ആയിട്ടായിരിക്കണം ആഹാരം പാചകം ചെയ്യേണ്ടത്. സാധാരണ വിരുന്നുകാരൊക്കെ വരുന്ന ഒരു ദിവസം, അത് നമുക്ക് പ്രിയപ്പെട്ട വിരുന്നുകാർ വരുന്ന ദിവസം, അന്ന് അമ്മ വെക്കുന്ന ആഹാരത്തിന് എന്തൊരു രുചിയായിരിക്കും അല്ലേ? അമ്മ മനസ്സറിഞ്ഞിന്ന് വെച്ചെന്ന് നമ്മൾ പറയും. നമ്മളുമൊക്കെ അങ്ങനെ തന്നെയാ. എന്തുകൊണ്ട്? നമ്മുടെ ഉള്ളില് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ വന്നപ്പോൾ ആ സന്തോഷം ഇങ്ങനെ നിൽക്കുക. ആ സന്തോഷത്തിലാണ് നമ്മൾ ആഹാരം വെക്കുന്നത്, അവർക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ച്. ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരത്തിന് നല്ല രുചിയായിരിക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ ആഹാരത്തിന്റെ കാര്യവും. സത്യത്തില് നമ്മുടെ ശരീരമായി മാറുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. അതുകൊണ്ട് ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആഹാരത്തിലാണ്. നമ്മുടെ ക്ലാസ്സുകളിൽ എങ്ങനെ ആഹാരം പാചകം ചെയ്യണം, ആഹാരം പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്ത് ചിന്തയാണ് ഉണ്ടാവേണ്ടത്, എങ്ങനെ ആഹാരം പാചകം ചെയ്യുന്നതിന് മുൻപ് അസംസ്കൃത വസ്തുക്കൾ, അതായത് പച്ചക്കറി പലവ്യഞ്ജനം ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്ത് ആഹാരം വെക്കണം. ആഹാരം വെച്ചാൽ മാത്രം പോരാ, കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ അതെങ്ങനെ വിളമ്പണം. കുടുംബാംഗങ്ങൾ എല്ലാവരും വന്ന് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയല്ല വേണ്ടത്. ഈ ആഹാരം ഉണ്ടാക്കുക എന്നതും വെക്കുക എന്നതും വിളമ്പുക എന്നതും ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം, വിളമ്പാം. കൊച്ചു കുഞ്ഞുണ്ടെങ്കിൽ, ഒരു 2 വയസ്സുള്ള കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടുവരെ വിളമ്പിച്ച് പഠിപ്പിക്കണം. ഇതാണ് നമ്മുടെ letude lifestyleന്റെ രീതി. എങ്ങനെ ജീവിക്കാം? ജീവിതം ഒരു ശാസ്ത്രമാണ്. മാത്രമല്ല, ജീവിതം ഒരു വലിയ കലയാണ്. മികച്ച കല, ഏറ്റവും നല്ല വ്യക്തിയെ സൃഷ്ടിക്കാനുള്ള ഏറ്റവും മികച്ച കലയാണ് ജീവിതപാഠം. ജീവിതപാഠമാണ് letude lifestyleലൂടെ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാലാവധി എത്രയാണ്, എത്ര നാളത്തെ കോഴ്സാ ടീച്ചറെ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, എന്റെ അവസാന ശ്വാസം വരെയായിരിക്കും ഞാൻ ഈ ക്ലാസ് കൊടുക്കുന്നത്. കാരണം ഒരിക്കൽ എന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ അവർക്ക് ലൈഫ് ടൈം ആക്സസ് ആയിരിക്കും ക്ലാസ്സിലുണ്ടാവുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായിട്ട് വാട്സാപ്പിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അവിടെ ജോയിൻ ചെയ്യുക. അവിടെയും ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. എന്താണെങ്കിലും എന്റെ ലക്ഷ്യം എന്താണെന്നറിയുവോ? 1 ലക്ഷം കുടുംബങ്ങളിലേക്ക് ഇതുപോലെയുള്ള ജീവിത പാഠങ്ങൾ എത്തിച്ചു കൊടുക്കുക. എത്തിച്ചാൽ മാത്രം പോരാ, അവിടെയുള്ളവര് അത് പാലിക്കുക. അങ്ങനെ അടുത്ത ഓണമാകുമ്പോഴേക്കും അന്ന് അധ്യാപക ദിനം കൂടെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള എൻ്റെ സമ്മാനമാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എൻ്റെ അധ്യാപക ജീവിതത്തിനിടയിൽ 10-30 വർഷം. അന്നൊക്കെ കുഞ്ഞുങ്ങൾ പറയുന്ന നിസാരമായ ഒരു വാക്ക് പോലും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇന്ന് ഞാൻ ഓരോരുത്തരുടെയും ഇന്നർ ചൈൽഡ് വർക്കിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ബാല്യത്തിൽ അവരനുഭവിച്ച കാര്യങ്ങൾ അതുതന്നെയാണ് അവരുടെ വാർദ്ധക്യത്തിലും. 86 വയസ്സുള്ള ഒരമ്മയ്ക്ക് പോലും ഞാൻ ഈ ഒരു ക്ലാസ് കൊടുത്തു. ആ അമ്മ പറഞ്ഞ് കരഞ്ഞ ഒരു കാര്യമാണ് കുട്ടിക്കാലത്ത് അമ്മയുടെ ചേച്ചി പറഞ്ഞൊരു വാക്ക്. അത് പറഞ്ഞ് കരയുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, കുട്ടിക്കാലത്തുണ്ടായ ആ കാര്യം വരെയും മരിക്കുന്നത് വരെ ഒരാളുടെ മനസ്സിൽ കിടക്കുമെങ്കിൽ, അതവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇതിനൊക്കെ പരിഹാരം ഉണ്ടെന്നറിഞ്ഞാൽ അത് നമുക്ക് ചെയ്തുകൂടെ? പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്തതായി ഈ ലോകത്തൊന്നുമില്ല. പക്ഷെ ഈ ലോകത്ത് പലതും ഉണ്ടാകണമെങ്കിൽ ചില ചില കാരണങ്ങളുമുണ്ട്. ഈ കാരണങ്ങൾ കണ്ടുപിടിച്ച് സ്വയം അവലോകനം ചെയ്ത് രക്ഷപ്പെടുക. ഇതാണ് നമ്മുടെ ക്ലാസിന്റെ തീമെന്ന് പറയുന്നത്. സെൽഫായിട്ട് ചെയ്യാനുള്ള പ്രാപ്തി നേടുക. അങ്ങനെ പഠിക്കുന്ന ഒരാൾക്ക് സ്വന്തം കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത് കൊടുക്കാൻ പറ്റും. കറക്റ്റായ മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമോ? ഇത് ആർക്കൊക്കെ വേണം? ഇങ്ങനെയുള്ള വിദ്യകൾ ആർക്കൊക്കെ പഠിക്കണം? പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. Thank you.